നമസ്കാരം. ഇന്നിപ്പോ വലിയ ചർച്ചയാകാതെ പോയ ഒരു പ്രതികരണമുണ്ട്. KPCC president K Sudhakaran. കാര്യം നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോ ആരെങ്കിലും എന്തെങ്കിലും അധിക്ഷേപിക്കുകയോ ശക്തമായ വാക്കുപയോഗിച്ചു കഴിഞ്ഞാൽ ഇതാണോ സംസ്കാരമെന്ന ചോദ്യം ഉയരും. ഇങ്ങനെയൊക്കെയാണോ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കേണ്ടവർ പ്രതികരിക്കേണ്ടതെന്ന ചോദ്യമുണ്ടാകും. പക്ഷേ നേരെ മറിച്ച് പിണറായി വിജയനെതിരെ എന്താക്ഷേപം ആരുന്നയിച്ചാലും അതൊക്കെ സർവ്വസാധാരണമാണ്, അതൊക്കെ ഉപയോഗിക്കാം. അതിനെ സംബന്ധിച്ച് ആർക്കും ഒരു തരത്തിലും വേദന ഉണ്ടാകില്ല. ഇന്നിപ്പോ KPCC president കണ്ണൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയനെ ആക്ഷേപിച്ചു. രണ്ട്, ആ അപകടത്തിൽ മരണപ്പെട്ട ഒരു വൃദ്ധനെ, ആ വ്യക്തിയും ആക്ഷേപിച്ച രണ്ട് സന്ദർഭം ഉണ്ടായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് ഒരു വാർത്താ വിസ്ഫോടനമല്ലാതായി മാറുകയാണ്. അതിൽ ആദ്യം അദ്ദേഹം ആ കണ്ണൂരിൽ തലശ്ശേരിയിലുണ്ടായ ഒരു സ്റ്റീൽ ബോംബ്, ഒരു വീട്ടിന്റെ പുറകിലുണ്ടായിരുന്ന ഒരു പാത്രത്തിനുള്ളിൽ സൂക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ബോംബ് പൊട്ടി മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് കേൾക്കും.
ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാം.
ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാം.
ആ ശരി, വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ.
അല്ല, ഇതില് ഇന്ന് അല്ല, ഇതില് ഇന്ന് അങ്ങനെയല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് ആദ്യം DCC ഓഫീസിലാണ് ബോംബ് ഉണ്ടായിരുന്നത് എന്നാണ്.
വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ.
അത്ര ആ നിയമസഭയിൽ പറയുകയാണിത്.
ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. കണ്ണൂരിന്റെ ബോംബ് ചരിത്രത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ഓർമ്മിപ്പിച്ചുകൊണ്ടും ആദ്യത്തെ അവിടുത്തെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടും പിന്നീട് ഒരു ദേശീയ മാധ്യമത്തെ DCC ഓഫീസിൽ വിളിച്ചുകൊണ്ടുവന്നു അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന K Sudhakaran അദ്ദേഹത്തിന്റെ പവർ കാണിക്കാൻ വേണ്ടി കുറെ ബോംബുകളെ കുറിച്ചെല്ലാം വിശദീകരിച്ച കാര്യത്തെക്കുറിച്ച് ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. കാര്യം ഒരു ദേശീയ മാധ്യമത്തിൽ അദ്ദേഹം കൊടുത്ത വാർത്തയെ സംബന്ധിച്ച് നല്ല വെണ്ടയ്ക്ക വലിപ്പത്തിൽ അച്ചടിച്ച് വന്നത് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു, ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. കാര്യം DCC ഓഫീസിനകത്ത് സൂക്ഷിച്ചിരുന്ന അത്തരം സാധനങ്ങൾ കൊണ്ടുവന്ന് ഒരു റിപ്പോർട്ടറെ കാണിച്ചാണ് അദ്ദേഹം ആ രീതിയിലുള്ള തന്റെ കഴിവും പാടവും ഒക്കെ തെളിയിച്ചത്. അത് വാർത്തയായപ്പോ പിന്നീട് നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇന്ന് പിണറായി വിജയനെ കുറിച്ച് സുധാകരൻ പറഞ്ഞത് കേട്ടെ.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഈ ബോംബ് കണ്ണൂർ ആദ്യം കണ്ടത് ഈ DCC ഓഫീസിലാണെന്നാണ്.
അതെ, അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇടുന്ന പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ലേ പറഞ്ഞു പറയാ, ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര് ഇനിയും? അതിനാ പറയുന്ന അത്ര വിവരം കെട്ടവനാ മുഖ്യമന്ത്രി.
ഇത് പറഞ്ഞ മനസ്സിലാക്കാത് അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.
കോൺഗ്രസ്സുകാർ ബോംബ് നിർമ്മാണത്തിൽ മരിച്ചിട്ടില്ല.
അവൻ യവൻ വിവരദോഷി എന്നൊക്കെയാണ് KPCC പ്രസിഡന്റും ഒരു MP-യും പറഞ്ഞത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അതൊക്കെ പറയാം, അതൊക്കെ മിണ്ടാതിരുന്നങ്ങ് ആസ്വദിക്കുകയാണ്. വല്ലാത്ത തോതിൽ അത് കേൾക്കുമ്പോൾ അവർക്ക് ഒരു തരം കുളിരുണ്ടാകുന്നുണ്ട്. അതായത് ഇത്തരം പരാമർശങ്ങൾ പിണറായി വിജയനെതിരെയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കെതിരെയോ ഒക്കെ ആർക്കും നടത്താം, അതിന് ലൈസൻസ് ഉണ്ട്. നേരെ മറിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഏതെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ, അതായത് പരനാറി ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു മോശം വാക്കാണ്, അല്ലെങ്കിൽ നാറിത്തരം ഏറ്റവും മോശം വാക്കാണ്, ഇങ്ങനെയുള്ള വാക്കുകൾ ആരെങ്കിലൊക്കെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ തരത്തിൽ ആരെയാണോ ഉദ്ദേശിച്ചത് അയാളെ ഇരയാക്കി സൃഷ്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോ ഈ രീതിയിൽ വാർത്ത ചിത്രീകരിക്കുമ്പോൾ ഒരു മരണപ്പെട്ട വയോധികനെ ആക്ഷേപിക്കുകയാണ്. ചെറുപ്പക്കാരൊന്നും അല്ലല്ലോ, ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കായിരുന്നു, ഇത് ഏതാ ഒരു പടുകളവൻ പോവാളത് തന്നെ എന്ന രീതിയിൽ പറഞ്ഞാലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ മരണപ്പെട്ട വ്യക്തി, അതായത് ആ രീതിയിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ തലശ്ശേരിയിലുണ്ടായ ആ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒന്ന് വ്യാഖ്യാനിച്ചൂടെ? അതായത് അത് കോൺഗ്രസ്സുകാർക്ക് അതിൽ പങ്കുള്ളത് കൊണ്ടാണ് ഇതിനെ ഈ രീതിയിൽ ലഘൂകരിച്ചതെന്ന് പറഞ്ഞൂടെ? പക്ഷെ ആരും പറഞ്ഞില്ല. അവരെ പോലെ അല്ലല്ലോ ഇപ്പുറത്തുള്ളവർ. ആ നിലയ്ക്ക് അതിനെ ലഘൂകരിച്ച് സംസാരിക്കുകയും ഒരാൾക്ക് ജീവൻ നഷ്ടമായതിനെ വെറും ഒരു ചെറിയൊരു സംഭവമാക്കി ചിത്രീകരിച്ച് കടന്നു പോകുമ്പോൾ അതിനുശേഷം ഉണ്ടാകുന്ന ചോദ്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം, കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോ സുധാകരന് പൊള്ളി. സുധാകരൻ ചെയ്ത കാര്യം പറഞ്ഞാൽ സുധാകരന് വിറളി പിടിക്കും. വിറളി പിടിച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആ കാര്യത്തിലൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിച്ച് ചോദിക്കരുത്. ആ രീതിയിൽ പറയാൻ വേണ്ടി ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം അവർക്ക് വേണ്ട രീതിയിൽ മറുപടി പറഞ്ഞാൽ അവരുടെ ഈ കോട്ടിട്ട ജഡ്ജി പറഞ്ഞ പോലെ തെമ്മാടിത്ത ഭരണം, നല്ല ഭാഷയാണ്, നല്ല സംസ്കാര സമ്പന്നമായ ഭാഷയാണ്. ആ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ അവർക്കാകാം. പക്ഷെ തിരിച്ചു പറയാൻ പാടില്ല. തിരിച്ചു പറഞ്ഞാൽ ഉടനടി കണ്ടില്ലേ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ സംസ്കാര സമ്പന്നതയെക്കുറിച്ചുള്ള ചോദ്യം വരും. ഇതൊക്കെയാണ് കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. ഇത്തരമാത്രം ഒരു ഇൻസിഡന്റിലുണ്ടായ ഒരു ഇരയെ ഈ രീതിയിൽ ആക്ഷേപിച്ചിട്ടും അതിനെ സംബന്ധിച്ച് വിശദീകരണം നിയമസഭയിൽ വളരെ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan ആ വൃദ്ധനെ സംബന്ധിച്ചൊക്കെ വളരെ വൈകാരികമായി പറഞ്ഞപ്പോൾ അവിടത്തെ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ച പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ വാചകമാണ് നിങ്ങൾ കേട്ടത്. വിവരം കെട്ടവൻ, അവൻ, ഇവൻ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ആസ്വദിച്ചതിനെ വാർത്ത കൊടുക്കുകയാണ്. ഇത് മാധ്യമങ്ങളെയോ മാപ്രകളെയോ തിരുത്താനല്ല, നാട്ടുകാർ മനസ്സിലാക്കാനാണ്. ഇത് ഒരു ഏകപക്ഷീയമായിട്ടുള്ള കളിയാണ്. അതായത് മാധ്യമങ്ങൾക്ക് ഏകപക്ഷീയമായി വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ളവരാണ് ഇടതുപക്ഷ നേതാക്കന്മാർ, അല്ലെങ്കിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ. അതിനുവേണ്ടി അവർ എന്തും പറയും, എന്തും വാർത്തയാക്കും. നേരെ മറിച്ച് തിരിച്ചാണെങ്കിൽ അത് പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് അത് അയാൾക്ക് ആവശ്യമായിരുന്നു എന്ന തരത്തിൽ വാർത്ത കൊടുക്കാനും ഇവർക്കറിയാമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. ഇതിനെയൊക്കെ പ്രതിരോധിക്കേണ്ടതാണ് ഇടതുപക്ഷക്കാരുടെ ഉത്തരവാദിത്തമെന്നും അതിനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തമായി എടുക്കേണ്ടതെന്ന് മാത്രമേ പറയാനുള്ളൂ.